Hello guys, welcome back to our channel.
Issue പറഞ്ഞ അങ്ങനെ welcome back to our channel. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഫോട്ടോസ് കണ്ട്, ഇത് എക്സാക്ട്ലി 1 ഇയർ ബിഫോർ എടുത്ത ഫോട്ടോസാണ്. സോ ഇപ്പോൾ നമ്മുടെ ഒരു നെക്സ്റ്റ് വീക്കിൽ ചിക്കുൻ്റെ ബർത്ത്ഡേ വരാൻ പോവാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ബർത്ത്ഡേൻ്റെ ഒരു ഫോട്ടോഷൂട്ടിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതൊക്കെ ഒരു മെമ്മറീസ്, 1 ഇയർ പെട്ടെന്ന് പോയി, അതൊക്കെ ഒരു ഓർമ്മകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോട്ടോസ് കാണുമ്പോൾ അറിയാം ചിക്കു എത്ര ഡിഫറെൻ്റ് ആയിട്ടുണ്ട്, 1 ഇയറിൽ എത്രയൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ചിക്കുന് കുറേ വ്യത്യാസം വന്നിട്ടുണ്ടെന്ന്. ഇതിപ്പോൾ ഹായ് പറ,
ഹായ് പപ്പ, ഹായ് ഹായ് പറ,
ഹായ് പറ, ഹാപ്പി ബർത്ത്ഡേ വരാൻ പറയല്ല.
ഹാപ്പി ബർത്ത്ഡേക്ക് എല്ലാം വരണം പറ, ഹാപ്പി ബർത്ത്ഡേക്ക് എല്ലാം വരണം പറ,
പറ ചിക്കുട്ടാ.
ആ പറ അങ്ങനെ.
ഇത് കൊണ്ടുപോയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണം, വണ്ടിയിൽ വെക്ക്. ചിക്കുൻ്റെ ഫോട്ടോ എടുക്കാൻ കൊണ്ടുപോയേക്കാം. കൊണ്ടുപോയേക്ക്.
Throw throw throw. അയ്യോ,
ഞാൻ വെക്കാം. ഓക്കെ ഐഷു, ഒരു കൊല്ലായി,
ഒരു കൊല്ലമായി. അല്ല, ഒരു കൊല്ലം കഴിഞ്ഞ്, രണ്ടാമത്തെ കൊല്ലം കഴിഞ്ഞ്.
കഴിയാറായി.
കഴിഞ്ഞ കൊല്ലത്തെ ഫോട്ടോഷൂട്ട്, ഫസ്റ്റ് ഇയറിന്റെ ബർത്ത്ഡേ ഫോട്ടോഷൂട്ട് ആക്കിയിട്ട് കുറെ ആവാത്ത പോലെ ഒരു തോന്നൽ. അത്ര പെട്ടെന്ന് സെക്കൻഡ് ഇയർ ബർത്ത്ഡേ ഫോട്ടോഷൂട്ടായി. എത്ര പെട്ടെന്നാ പിള്ളേര് വളരുന്ന.
ചിക്കൂട്ടന്റെ ബർത്ത്ഡേക്ക് എല്ലാം വരണം പറ.
പറ
ചിക്കൂട്ടന്റെ
പറ. ആ, അവനിന്ന് പറഞ്ഞ പോലെ.
അങ്ങനെ നമ്മുടെ ഫോട്ടോഗ്രാഫീൻ്റെ വന്ന് നമ്മുടെ
ചിരിക്കത്തിക്കോ? ആ, അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ചിരിക്ക്.
കെട്ടിപ്പിടിച്ച് ഉമ്മത്തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മത്തെ
ആ
കിട്ടിയാ ഉമ്മത്തെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മത്തെ ഫോട്ടോ എടുക്കും. കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മത്തെ ഉമ്മത്തപ്പ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മത്തപ്പ.
നമ്മളങ്ങനെ ഫോട്ടോഷൂട്ടിന് നമ്മുടെ ലൊക്കേഷനിലോട്ട് പോവാണ്.
Estuvimos lejos este año, pero llega ya Navidad. Mi regalo es que llegues aquí a mi lado.
ശരി.
Invierno o en verano,
ഏയ്, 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 ഏയ്.
Y este 25 sepas
അവിടെ നിക്കേ, അവിടെ നിക്കേ.
സൈഡിലോട്ട്
ആ, എനിക്ക് ആ അങ്ങനെ പിടിക്കേ മമ്മ.
അവനക്ക്.
നിക്ക് നിക്ക് നിക്ക്.
അങ്ങനെ ഷൂട്ടിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മള് ഒന്ന് ചായ കുടിക്കാന്ന് വെച്ചിട്ട് കയറിയതാ. അവന്റെ പുറകിൽ ഓടി അവര് ക്ഷീണിച്ച്. അപ്പോ ചായ കുടിച്ചിട്ട് പോകാന്ന് വിചാരിച്ച് ചായ, ജ്യൂസ്, കുറച്ച് കടി, അതെല്ലാം ഓർഡർ ആക്കി. ആൾക്ക് ഐസ്ക്രീം വേണത്രേ. അപ്പൊ ഐസ്ക്രീം കൊടുത്തിട്ട് ഒരു മൂലയിലിരുത്തിക്കുക. നമ്മള് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയം 8 മണി. നമ്മൾ 6:30 ഇറങ്ങിയതാ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ ഈ Christmas vacation, new year vacation ഒക്കെ ആയിട്ട് ഒരു ലോങ് ലീവാണല്ലോ. ലോങ് ലീവും ലോങ് വീക്കെൻഡും ഒക്കെ ആയിട്ട് ഭയങ്കര ബ്ലോക്ക്. കുശാൽ നഗർ ഫുള്ള് ഭയങ്കര ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ പോലെ ഭയങ്കര ബ്ലോക്ക്,
ബാംഗ്ലൂർ വല, ബാംഗ്ലൂരിന്റെ വല, ഏകദേശം ബാംഗ്ലൂർ.
ഏകദേശം ഏറെക്കുറെ. അപ്പൊ അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ അടിപൊളിയായിരുന്നു. ഫോട്ടോഷൂട്ട് നമ്മുടെ ശ്രീ ഫ്ലിക്സ് ഫോട്ടോഗ്രാഫി അവരാ നമ്മുടെ ഫ്രണ്ട്സ്, ഫാമിലി ആണ്, പിന്നെ നമ്മുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല കംഫർട്ടബിൾ ആയിരുന്നു അവർ വീഡിയോ എടുക്കാൻ. മിഥുൻ, അബി ആൻഡ് കുഞ്ഞു, മൂന്ന്.
ആ, പിന്നെ ഒന്നുകൂടി പറഞ്ഞോട്ടെ, ഞങ്ങളിപ്പോൾ പോയ സ്ഥലം പറഞ്ഞാൽ പെൻറ്റഗൺ എൻക്ലേവ് പറഞ്ഞിട്ടാണ്. നമ്മുടെ കമ്പനി, മീൻസ് ഞാൻ പണിയെടുക്കുന്ന കമ്പനീൻ്റെ ഒരു ലേഔട്ടാണ്, മീൻസ് പ്ലോട്ട്സ് സെയിലൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അവിടെ നല്ല പാർക്ക് തീം ഇതൊക്കെ റോഡൊക്കെ നല്ല അടിപൊളിയായതുകൊണ്ട് നമ്മൾ അവിടെ പോയി ഫോട്ടോസ് എടുക്കാം. പക്ഷേ സൂപ്പർ ആയിരുന്നു സ്ഥലങ്ങളൊക്കെ.
ആർക്കെങ്കിലും സൈറ്റ്സ് വേണമെങ്കിൽ please contact mister Abhishek. Okay.
Okay.
അപ്പോൾ അവിടെ ആ സൈറ്റ്സ് വെറുതെ പറയുന്നതല്ല, സൈറ്റിൽ അടിപൊളിയാണ്. നല്ല പാർക്കുണ്ട്, വാട്ടർ ഫെസിലിറ്റി ഉണ്ട്, പിന്നെ ഇലക്ട്രിസിറ്റി ഫെസിലിറ്റി ഉണ്ട്, UGD ഉണ്ട്, എല്ലാം.
ഇലക്ട്രിസിറ്റി UGD ഉണ്ട്, STP ഉണ്ട്, രണ്ട് പാർക്കുണ്ട്,
രണ്ട് പാർക്കുണ്ട്. മറ്റേ വലുത് ഒരാൾ അഡൾട്ട് പാർക്കും ചിൽഡ്രൻ പാർക്കും, അങ്ങനെ രണ്ട് പാർക്ക് ഉണ്ട്.
ജിമ്മ് ഇത്.
അടിപൊളിയാണ്. നല്ല കുറേ പ്ലോട്ട്സ് ഒക്കെ വിറ്റ് പോയിന്ന് തോന്നുന്നു അല്ലേ?
കുറേ പോയിട്ടുണ്ട്, ഇനി കുറച്ചുകൂടി ഉണ്ട്.
ഇനി കുറച്ചും കൂടി ഉണ്ട്.
സോ ആവശ്യം നിങ്ങൾക്ക് വരും. ഓൾമോസ്റ്റ് എന്താ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താ പറയുക, നിങ്ങൾക്ക് അടുത്താണ്.
ആവശ്യമുണ്ടെങ്കിൽ.
ഓൾമോസ്റ്റ് ടൗണിൽ ഒരു 300-400 മീറ്റേഴ്സിൽ വരും ബസ് സ്റ്റാൻഡിന്.
ടൗൺ അടുത്ത, പിന്നെ എന്താ tourist spots, Golden Temple അടുത്താ, പിന്നെ നലന്ദ യൂണിവേഴ്സിറ്റി, അത് ആവശ്യം ഉണ്ടാവില്ല.
നടന്നു. നല്ല യൂണിവേഴ്സിറ്റി അല്ല, നളന്ദ സ്കൂൾ.
നലന്ദ സ്കൂൾ അടുത്താ, അങ്ങനെ ടൂറിസ്റ്റ് സ്പോട്ട്സ് ഒക്കെ അടുത്താ. അപ്പോൾ ആരെങ്കിലും കൊടകിൽ പ്ലോട്ട്സ് നോക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് കോൺടാക്ട് ഹിം. ഓക്കെ, അപ്പോൾ അവിയേറ്റിൻ്റെ മൊബൈൽ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ബാക്ക് ടു ഫോട്ടോഗ്രാഫി. നമ്മുടെ ചെക്കന്മാർ അടിപൊളിയായിരുന്നു. 3 പേര് വന്ന് നല്ല കംഫർട്ടബിളായിട്ട് ഫോട്ടോ എടുത്തു. ചിക്കുവിന് നമ്മളെക്കാട്ടിലും ചിക്കുവിനായിരുന്നു അവർ സോ മച്ച് കംഫർട്ടബിൾ. എന്ന് വെച്ചാൽ ചിക്കു അങ്ങോട്ട് ഓടുമ്പോൾ ഇങ്ങോട്ട് ഓടുമ്പോൾ ക്യാമറ ഫോട്ടോ എടുക്കുമ്പോണ്ടല്ലോ, ഫോട്ടോ എടുക്കുമ്പോൾ അവർ ആ ഫോട്ടോ എടുക്കുന്ന ആള് പറയുക ബാക്കി രണ്ടുപേരോട്, എടാ അവനെ പിടിച്ചോടാ, അവൻ അപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങനെ ഓടും.
അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
So they were so close to us and അത്ര അടിപൊളിയായിരുന്നു, കംഫർട്ടബിൾ ആയിരുന്നു. Thank you so much Avi and team. അപ്പോൾ നമ്മുടെ ഫോട്ടോഗ്രാഫി ഫോട്ടോസൊക്കെ എത്രയും പെട്ടെന്ന് ചിക്കുൻ്റെ ബർത്ത്ഡേ അടുപ്പിച്ച് അല്ലെങ്കിൽ ബർത്ത്ഡേയിൽ അന്ന് രണ്ടിലും ഇൻസ്റ്റയിലും യൂട്യൂബിലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും പോസ്റ്റ് ചെയ്യണമല്ലോ, അതിനാണല്ലോ എടുത്തത്.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണുന്നുണ്ട്, വ്യൂസൊക്കെ ഉണ്ട്, പക്ഷെ സബ്സ്ക്രിപ്ഷൻ ഒന്നും അങ്ങോട്ട് കയറി വരുന്നില്ല.
ഇഷ്ടപ്പെട്ടാൽ
അപ്പോൾ എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ച് ഒരു സബ്സ്ക്രിപ്ഷനൊക്കെ അല്ല സബ്സ്ക്രൈബൊക്കെ ആക്കി ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് അമുക്കി അങ്ങ് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട do like, share and subscribe. Bye.